ഇന്ന് ഡിസംബർ 16. ജപ്പാനിലെ ഫൂജി അഗ്നിപർവ്വതത്തിൽ അവസാനമായി സ്ഫോടനമുണ്ടായത് 1707 ഡിസംബർ 16-നായിരുന്നു. 100 കിലോമീറ്റർ അകലെയുള്ള യൂദോ പട്ടണത്തിലുൾപ്പെടെ ചാരവും പൊടിപടലങ്ങളും ചിതറിത്തെറിച്ചു. ചാരവും പൊടിപടലങ്ങളും മൂടിയത് പ്രദേശത്തെ കൃഷിയെ സാരമായി ബാധിക്കുകയും തുടർന്നുള്ള വർഷങ്ങളിൽ പട്ടിണി മരണങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. പ്രദേശത്ത് 8.6 മാഗ്നിറ്റ്യൂഡിലുണ്ടായ ഭൂമികുലുക്കമാണ് പർവ്വതം പൊട്ടിത്തെറിക്കുന്നതിനുള്ള ഏറ്റവും അടുത്ത കാരണമായി കണക്കാക്കപ്പെടുന്നത്. 1773 ഡിസംബർ 16-നാണ് ബോസ്റ്റൺ ടീ പാർട്ടി നടന്നത്. മസാച്യുസെറ്റ് നിവാസികൾ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ നടത്തിയ പ്രതിഷേധമായിരുന്നു ഇത്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ചായക്കുമേൽ ചുമത്തിയ നികുതിയിൽ പ്രതിഷേധിച്ച് 3 കപ്പലുകളിലുണ്ടായിരുന്ന 342 കണ്ടെയ്നർ തേയില ബോസ്റ്റൺ തുറമുഖത്ത് വെച്ച മൊഹോക്ക് ഇന്ത്യൻസിന്റെ വേഷത്തിലെത്തിയ അമേരിക്കൻ ദേശസ്നേഹികൾ നശിപ്പിക്കുകയായിരുന്നു. 1765-ലെ സ്റ്റാമ്പ് ആക്ടും 1767-ലെ ടൗൺഷെഡ് ആക്ടും ബിൽ അവതരിപ്പിക്കാതെ ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയതാണ് മറ്റൊരു കാരണം. ഇതോടെ കോളനികളിൽ തേയിലയുടെ വിൽപ്പന 3,20,000 പൗണ്ടിൽ നിന്നും 520 പൗണ്ടായി മാറി. ബംഗ്ലാദേശിനെ മോചിപ്പിക്കാൻ ഇന്ത്യ പാകിസ്ഥാനുമായി നടത്തിയ യുദ്ധം അവസാനിച്ചത് 1971 ഡിസംബർ 16-നായിരുന്നു. അന്നു മുതൽ വിജയ ദിവസമായാണ് ഇന്ത്യ ഈ ദിനം ആചരിക്കുന്നത്. ഇന്ത്യൻ സായുധ സേന ഓപ്പറേഷൻ വിജയ് എന്ന പേരിൽ നടത്തിയ ദൗത്യം പൂർത്തിയായ ദിവസവും കൂടിയാണിത്. 13 ദിവസങ്ങൾ നീണ്ട യുദ്ധം അവസാനിച്ചതോടെ കിഴക്കൻ പാകിസ്ഥാൻ ബംഗ്ലാദേശ് എന്ന പേരിൽ സ്വതന്ത്ര രാഷ്ട്രമായി മാറി. 93,000 പാകിസ്ഥാൻ പട്ടാളക്കാരെ കീഴടക്കിയാണ് ഇന്ത്യ അന്ന് ലോകഭൂപടത്തിൽ പുതിയൊരു രാജ്യത്തിന്റെ അതിർത്തി വരച്ചു ചേർത്തത്.